സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ മുള്ളൂർക്കര. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact nine five six two four eight two eight three five.
സ്വകാര്യ ബസ് ഇടിച്ച് കാൽനട യാത്രികനായ വയോധികന് ദാരുണാന്ത്യം. ഓട്ടുപാറ സെന്ററിൽ തിങ്കളാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം. കുമരനെല്ലൂർ സ്വദേശി പുത്തൻ വീട്ടിൽ തൊണ്ണൂറ്റിയാറ് വയസ്സുള്ള രാമനാണ് മരിച്ചത്. ഷൊർണൂർ ഭാഗത്തു നിന്നും wadakkanchery ഭാഗത്തേക്ക് സഞ്ചരിച്ചിരുന്ന പുലരി എന്ന പേരിലുള്ള സ്വകാര്യ ബസ് സമാന ദിശയിൽ സഞ്ചരിച്ചിരുന്ന ടോറസ് ലോറിയെ മറികടക്കുന്നതിനിടയിൽ കാൽനടയാത്രികനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നുവെന്നാണ് വിവരങ്ങൾ. അപകടത്തിൽപ്പെട്ട് ഗുരുതര പരിക്കേറ്റ വയോധികനെ ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്ന് ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിലും തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. എങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. രണ്ടാഴ്ച മുൻപ് സമാന പ്രദേശത്ത് റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിച്ച സൂപ്പർ മാർക്കറ്റ് ജീവനക്കാരനായ യുവാവിനെയും സ്വകാര്യ ബസ് ഇടിച്ചു തെറിപ്പിച്ചിരുന്നു. അപകടമുണ്ടാക്കിയ സ്വകാര്യ ബസ്സും ബസ് ജീവനക്കാരെയും wadakkanchery പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബസ് അമിത വേഗതയിലായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികളായ നാട്ടുകാർ പറയുന്നത്.
വളരെ ദാരുണമായ അവസ്ഥയാണ്. കാരണം ബസ്സുകാർ ഒരു നോട്ടവും ഇല്ലാതെ ഒരു വേറെ ഒരു അവിടെ കിടക്കുന്ന ഒരു വലിയ വാഹനത്തിനെ ഓവർടേക്ക് ചെയ്ത് വരുന്ന ഓവർടേക്ക് ചെയ്ത് വരുമ്പോഴാണ് ഈ കാൽനട യാത്രക്കാരനെ ബസ് ഇടിക്കുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഞാനൊക്കെ അപ്പം തന്നെ ഇടപെട്ട അവിടെയുള്ള ആൾക്കാരെല്ലാവരും കൂടി വളരെ ഇതിൽ ഇടപെട്ടാണ് ഈ ആളെ ആശുപത്രി കൊണ്ടുപോകാൻ നടപടികളൊക്കെ ചെയ്ത്. ബസ്സുകാർ ആ സമയത്ത് ഈ ആളെ ഈ പരിക്ക് പറ്റി രക്തം വാർന്ന് കിടക്കുന്ന ആളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക എന്ന് പറയുന്ന സാമാന്യ മര്യാദ പോലും ബസ്സുകാർ കാണിച്ചില്ല. ഇപ്പൊ കഴിഞ്ഞ രണ്ടാഴ്ചയിടയിൽ ഇത് മൂന്നാമത്തെ ഇൻസിഡൻ്റ് ആണ് ഓട്ടുപാറ ബസ് സ്റ്റാൻഡിൽ ഉണ്ടാവണേ. ഓട്ടുപാറയിൽ ഈ ബസ് മരണപ്പാച്ചിൽ, അത് ശ്രദ്ധിക്കാൻ ആളില്ല, ഉദ്യോഗസ്ഥന്മാരില്ല, പോലീസ് ഇടപെടുന്നില്ല, ബന്ധപ്പെട്ട ആർ ടി ഒ ഇടപെടുന്നില്ല. ജനങ്ങൾക്ക് വഴി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ മരണപ്പാച്ചിലോട്ട് വഴി നടക്കാൻ പറ്റുന്നത്. ഇപ്പം എത്ര അപകടമായി ഓട്ടുപാറ ബസ് സ്റ്റാൻഡിൻ്റെ അകത്തുണ്ടാകുന്നു. ഇതെൻ്റെ കൺമുമ്പിൽ ഞങ്ങൾ കാണുകയാണ്. നാട്ടുകാർ മുഴുവൻ ഞങ്ങളെല്ലാവരും ഓടിക്കൂടി ഞങ്ങൾ കാണുകയാണ്. ബസ്സുകാരെ ധാർഷ്ട്യമാണ് കാണിക്കണേ. എന്നിട്ട് ഇവരെ ആശുപത്രി കൊണ്ടുപോകാൻ നോക്കിയാൽ ഇവർക്ക് വേണ്ട ഫസ്റ്റ് എയ്ഡ് കൊടുക്കാനോ ഒന്നുമല്ല ശ്രദ്ധിക്കരുത്. ബസ്സിൻ്റെ ഉദ്യോഗസ്ഥ ബന്ധപ്പെട്ട ഒരു ധിക്കാരപരമായ സമീപനമാണ് ബസ്സിൻ്റെ ഭാഗത്തുണ്ടാവുന്നത്, ബസ്സിൻ്റെ ആൾക്കാരുടെ ഭാഗത്തുണ്ടാവുന്നത്. ഇത് മനുഷ്യരെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള മരണപ്പാച്ചിലാണ്. ഇതിൽ ഇടപെടണം. ഞാനിപ്പോൾ ജെ ആർ ടി ഒ ആയിട്ടൊക്കെ ബന്ധപ്പെട്ടു. ശക്തമായ നടപടി നിങ്ങൾ അതിൻ്റെ ഭാഗത്തെടുക്കണം. പോലീസാണെങ്കിൽ ഇതൊന്നും അനങ്ങുന്നില്ല. ഇവർ ചെയ്യുന്ന കൊള്ളരുതായ്മയ്ക്കെതിരെ ബന്ധപ്പെട്ട പോലീസായാലും ആർ ടി ഒ ആയാലും ഈ wadakkanchery ഓട്ടുപാറയിൽ എത്ര കിലോമീറ്റർ സ്പീഡിൽ പോകാവുന്ന നിയമം സർക്കാർ ഇത് നിയമമില്ലേ? ആ സ്പീഡ് അനുസരിച്ചാണ് വലിയ വലിയ പത്ത് ഇരുപത് ചക്രമുള്ള വാഹനങ്ങൾ, ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ അമിത വേഗതയിൽ പോവുകയാണ്. കുട്ടികൾ സ്കൂൾ യാത്ര ചെയ്യണ സമയമാണ്, സാധാരണക്കാർ നടന്നു പോകണ, ഇവർ ഇതിനൊന്നും വിലയില്ല. മനുഷ്യ ജീവനൊരു വില കൽപ്പിക്കാത്ത നിലയിലേക്ക് വാഹന ഗതാഗതം പോവുകയാണ്. മനുഷ്യരൊരു വിലയില്ല. ഗൗരവതരമായ വിഷയമാണത്. ഗൗരവതരം. ഇപ്പോൾ ഈ ഓട്ടുപാറ ബസ് സ്റ്റാൻഡിൽ തന്നെ ഈ പത്ത് പതിനഞ്ച് ദിവസത്തിന് ഇടയ്ക്കുണ്ടായ ഈ അപകടങ്ങളെന്ന് പറഞ്ഞാൽ അധികാരികളുടെ കണ്ണു തുറപ്പിക്കാണ്. നാഥനില്ലാത്ത അവസ്ഥയാണ്. ഒരു നാഥൻ വേണ്ടേ? ഇത് ഇടപെടാൻ ആൾ വേണ്ടേ? വളരെ ഗൗരവപ്പെട്ട വിഷയമാണ്. ബന്ധപ്പെട്ട ആളുകൾ ഇടപെടണം.
V C V news, Ottupara.
You are watching V C V news.